ആറടി മണ്ണിലേക്ക് പോകുന്ന കാഴ്ചകൾ 1000 മയ്യത്തായി കണ്ടിട്ടും ആർത്തി തീരുന്നില്ല നമ്മൾക്ക്. മോഹത്തിന്റെ കൊട്ടാരങ്ങളും സ്വപ്നങ്ങളുടെ സങ്കല്പ ലോകത്തും നമ്മൾ പരക്കം പായുകയാ. സമ്പാദിക്കാൻ പോക്കറ്റിൽ 100 കിടക്കേണ്ട സ്ഥാനത്ത് 1000 കിടക്കുമ്പോ നമ്മളെ മുഖം തെളിഞ്ഞു, നമ്മളെ കണ്ണുകൾ വലുതായി. പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തിയതോ, വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലത്തി തുഖർരിബുനാ ഇൻദനാ സുൽഫാ. നിങ്ങളുടെ പണമോ നിങ്ങളുടെ മക്കളോ എന്റെ അരികിലേക്ക് നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു സാമീപ്യമുണ്ടാക്കുന്നില്ല. ഒരു ശ്രേഷ്ഠതയും എന്റെ അരികിലേക്ക് അതിന്റെ വർധനവ് കൊണ്ട് നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. പിന്നെന്തേ നിങ്ങൾക്ക് തോന്നിപ്പോകാനുള്ള കാരണം? അൻ റആഹുസ്തഗ്നാ, ഞാൻ തരക്കേടില്ല, എനിക്കത്യാവശ്യമുണ്ട് അല്ലേ? നമ്മളൊക്കെ നാട്ടുകാരിൽ പരിഹാസ രൂപത്തിൽ പോലും ചിലർ പറയാറില്ലേ, 2 വർഷം വിദേശത്ത് കഷ്ടപ്പെട്ട് അവസാനം നാട്ടിൽ വരുന്ന 2 മാസം കൊണ്ട് 2 വർഷത്തെ സമ്പാദ്യം നശിപ്പിച്ചു കളയുന്നവരുണ്ട്. മറ്റുള്ളവരോട് മത്സരിക്കാൻ, അവരോട് കാണിക്കാൻ, അവർക്ക് മുൻപിൽ പൊങ്ങച്ചം കാണിക്കാൻ ഉണ്ടാക്കിയും തിന്നും കുടിച്ചും രമിച്ചും പണം പൊടിപൊടിച്ചു കളയുമ്പോ ഈ ജീവിതത്തിന്റെ ആസ്വാദനം പണം വാരിവതറുന്നതിലാണെന്ന് ചിന്തിക്കുമ്പോ അള്ള ഓർമ്മപ്പെടുത്തി, പണം അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹവും പരീക്ഷണവും കൂടിയ, അതുകൊണ്ട് പണം സമ്പാദിച്ചതെങ്ങനെ എന്നും എന്തിന് ചെലവഴിച്ചു എന്നും അള്ളാഹു നിങ്ങളോട് ചോദിക്കും. പണം ഒരനുഗ്രഹം തന്നെ, പക്ഷെ അതെങ്ങനെ കിട്ടി എന്ന് അള്ളാഹിനോട് പറയേണ്ടി വരും. അതെന്തിന് ചെലവഴിച്ചു എന്നും അള്ളാഹുവിനോട് പറയേണ്ടി വരും. അതല്ലാതെ നിങ്ങളെ അധ്വാനം, ചൂട് സഹിക്കൽ, ഒരുപാട് കഷ്ടപ്പാട്, നിന്റെ ബിസിനസ് ട്രിക്ക്, നിന്റെ നാവിന്റെ കഴിവ്, നിന്റെ ശരീരത്തിന്റെ പവറ്, നിന്റെ കഴിവ് കൊണ്ട് എന്നൊക്കെ നിങ്ങൾ വ്യാഖ്യാനിച്ചാലും എവിടെ നിന്ന് കാലണ കിട്ടി, എങ്ങോട്ട് കാലണ പോയി എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരും. ആ പണത്തിന്റെ ആധിക്യമാണോ നമ്മളെ വഞ്ചിച്ചു കളഞ്ഞത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് കൺമുൻപിൽ. ആദ് സമൂദ് ഗോത്രത്തെ പോലെ വീടുകളിൽ പണമറക്കാൻ തുടങ്ങി. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി രമ്യഹർമ്മങ്ങൾ, മണിമാളികകൾ. എന്തിനാ? നാട്ടിൽ പേരെടുക്കണം, കുടുംബക്കാർക്കിടയിൽ സ്ഥാനമുണ്ടാകണം, ഭാര്യ വീട്ടുകാർക്കിടയിൽ പത്രാസ് കാണിക്കണം. ഒരു വാപ്പാക്കും ഒരു ഉമ്മാക്കും 2 മക്കൾക്കും താമസിക്കാൻ 4000 സ്ക്വയർ ഫീറ്റിൽ രമ്യഹർമ്മങ്ങൾ, അതിൻ്റെ ഉള്ളിൽ ലക്ഷങ്ങളായ വ്യത്യസ്ത ഉപയോഗ വസ്തുക്കൾ, ആസ്വാദനത്തിനു വേണ്ടി, അലങ്കാരത്തിനു വേണ്ടി. പണം കൂടിയപ്പോ മനുഷ്യന്റെ ജീവിത നിലപാടുകൾ മാറി. പട്ടുവസ്ത്രങ്ങൾ, പവറുകൾ, ജീവിതത്തിലേക്ക് ആസ്വാദനത്തിന്റെ രീതികൾ മാറി. ഒരു ചെരുപ്പ് പോലും ധരിക്കാത്ത വാപ്പാന്റെ മക്കൾക്ക് അകത്ത് ധരിക്കാൻ ഒരു ചെരുപ്പ്, പുറത്തേക്ക് ചെരുപ്പ്, ഷൂവായിട്ട് 3 എണ്ണം. ഇടക്കിടക്ക് യാത്ര പോകുമ്പോ കണ്ണിന്റെ ഭംഗി തോന്നിയാൽ വാങ്ങുന്ന വസ്ത്രങ്ങൾ, വാങ്ങുന്ന ചെരുപ്പുകൾ, വാങ്ങുന്ന കാര്യങ്ങൾ എല്ലാം പവറിന്റേതായി മാറി. ഓരോന്നോരോന്നും സെക്കൻഡുകൾക്കനുസരിച്ച് മാറ്റുമ്പോ അള്ളാഹ് സൂചിപ്പിച്ചതുപോലെ പട്ടും നമ്മൾക്ക് ഹലാല്, മദ്യവും നമ്മൾക്ക് ഹലാല്, സുഖ സൗകര്യങ്ങളും നമ്മൾക്ക് ഹലാല്, സംഗീതവും നമ്മൾക്ക് ഹലാല്, എല്ലാം നമ്മൾക്ക് ഹലാലായി തുടങ്ങി. കാരണം ഒന്നു മാത്രം, അതിനാത്രം പണം നമ്മളേലുണ്ട്, അതിനാത്രം അള്ള നമ്മളെ ആദരിച്ചിട്ടുണ്ട്. അതല്ലേ പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തിയതും തിരുദൂതനിലൂടെ, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ, എന്റെ ജനതയിൽ ഒരു കൂട്ടര് പിൻകാലഘട്ടത്തിൽ ഉണ്ടായി വരും. യസ്തഹില്ലൂന, ഹലാലല്ലാത്ത പല ഹറാമുകളും ഹലാലാക്കി മാറ്റും അവർ. കാരണം അവരതിനു മാത്രമുണ്ടെന്ന് അവർക്ക് തന്നെ തോന്നിത്തുടങ്ങും. യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ, പട്ടുവസ്ത്രവും വ്യഭിചാരവും അവർ അനുവദനീയമാക്കും. ആക്കി ഇന്നത്തെ കാലഘട്ടത്തിൽ കല്യാണമാണോ പട്ടുവസ്ത്രം വേണം. മക്കളെ കെട്ടിക്കുന്ന വാപ്പാർക്ക് പേടിയ ആദ്യ കല്യാണത്തിന്റെ മുൻപെടുക്കുന്ന വസ്ത്രങ്ങളിൽ പട്ടിന്റെ വസ്ത്രങ്ങൾ ഉണ്ടാവണം. കല്യാണത്തിന്റെ തലേന്നത്തേക്ക് 20,000-ത്തിന്റെ വസ്ത്രം, കല്യാണത്തിന്റെ അന്നേക്ക് 30,000-ത്തിന്റെ സാരി, കല്യാണത്തിന് ശേഷം നടക്കുന്ന സൽക്കാരങ്ങളിൽ പതിനായിരങ്ങളുടെ വസ്ത്രങ്ങൾ. രാജ്യങ്ങൾ മതിയാവുന്നില്ല, ടെക്സ്റ്റൈൽ ഷോപ്പുകൾ കയറിയിറങ്ങി മതിയാവുന്നില്ല. തെരയുന്നു മനുഷ്യൻ, പണമുണ്ട്, ചെലവാക്കാൻ വാപ്പാന്റെ ഉമ്മാന്റെ കയ്യിൽ പണമുണ്ട്. യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ, അവരനുവദനീയമാക്കി തുടങ്ങി. ഞങ്ങളെ പണം, ഞങ്ങളെ സൗകര്യം വാങ്ങാൻ മാത്രം ഞങ്ങളെ കയ്യിലുണ്ട്. വ്യഭിചാരം അനുവദനീയമാക്കി തുടങ്ങി. വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ തുറന്നു വെക്കുന്ന ആഭാസത്തിന്റെ വിഡ്ഢിപ്പെട്ടിയിൽ ഉടുത്തവന്റെയും ഉടുക്കാത്തവളുടെയും തുള്ളലുകൾക്ക് മുൻപിൽ കണ്ണിമ വെട്ടാതെ വാപ്പാരും മക്കളും കാത്തിരിക്കും. നമ്മളെ TV, നിന്റെ പവറ്, ഞാൻ വലിച്ച കേബിള്, മോന്തായത്തിൽ തുറന്നു വെച്ച കൊട, ആരും പഠിപ്പിക്കാൻ വരണ്ട. നിന്റെ സൗകര്യങ്ങള്, നിന്റെ പണം നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങി. യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംരി, മദ്യവും സേവിക്കാൻ തുടങ്ങി. വൽ മആസിഫ, സംഗീത ഉപകരണങ്ങളും അവൻ ജീവിതത്തിൽ പകർത്താൻ തുടങ്ങി. എന്തിനും ഏതിനും അവൻ അങ്ങനെ ചിന്തിക്കാനുള്ളൊരു കാരണമേതെന്നറിയുമോ നബിയെ? അൻ റആഹുസ്തഗ്നാ, പണം കൊണ്ടവന് തോന്നിത്തുടങ്ങി, ഞാൻ തരക്കേടില്ല, സമ്പത്ത് അള്ളാന്റെ അനുഗ്രഹമാണെന്നും അത് നല്ല രീതിയിൽ ചെലവാക്കണമെന്നും അത് എങ്ങനെയൊക്കെ സമ്പാദിക്കണമെന്നും അവര് പഠിച്ചിട്ടില്ലായിരുന്നു. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ, ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി സങ്കടപ്പെട്ട സഹാബാക്കളുടെ പിന്തുടർച്ചക്കാരാ ഞാനും നിങ്ങളും. ശഅബ് അബീ ത്വാലിബിന്റെ തായ്വരയിൽ പച്ചലയും പച്ചവെള്ളവും കുടിച്ച സ്ഥലം നേർക്കണ്ണുകൊണ്ട് കണ്ടവരാ നമ്മളിൽ പലരും. 3ഉം 4ഉം ദിവസം പട്ടിണിയായതിന്റെ പേരിൽ കാരക്കയുടെ ചീളുകൾ കിട്ടിയപ്പോ ആർത്തി പിടിച്ച് കാരക്ക ചീളുകൾ കടിച്ചു തിന്ന സഹാബത്തിന്റെ പിന്തുടർച്ചക്കാർ. അന്ന് പടച്ച റബ്ബ് അവർക്ക് സൗകര്യങ്ങളും സുഖങ്ങളും സമ്പത്തും കുറവേ കൊടുത്തിട്ടുള്ളൂ എങ്കിലും ഇന്ന് എന്തു കുറവാ മനുഷ്യരെ പടച്ച റബ്ബ് നമ്മളോട് കാണിച്ചത്. തിന്നാനും ഉടുക്കാനും കുടിക്കാനും ജീവിക്കാനും പണം കൊണ്ടും സൗകര്യങ്ങളെ കൊണ്ടും അള്ള നമ്മളെ ആദരിക്കുമ്പോ അത് സ്വയം മറക്കാനാവരുത്, സ്വന്തം വിഡ്ഢിയാക്കപ്പെടാനാവരുത്, ആ സമ്പത്ത് നമ്മളെ വഞ്ചിച്ച് കളയാനാവരുത്. അതാണ് പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തിയതും. ഇന്ന് ഏതൊക്കെയാണ് ഹലാല് ഹറാമ് എന്നു പോലും ചിലർക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല. നിന്റെ സമ്പാദ്യത്തിൽ ഹറാമുണ്ടോ ഹലാലുണ്ടോ എന്നൊരു വേർതിരിവ് കാണിക്കാൻ പറ്റുന്നില്ല. അത്രക്ക് കൂട്ടിയണഞ്ഞു പോയിട്ടുണ്ട് നമ്മളെ സ്വത്തുക്കളിൽ ഹറാമും ഹലാലും. ഹറാമും ഹലാലും വേർതിരിക്കാൻ പറ്റാത്തവർ അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തി, ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, അന്യായമായി ഒരാളുടെയും സ്വത്തുക്കൾ നിങ്ങൾ തിന്നാൻ പാടില്ല. സമ്പത്തുകൾ സൂക്ഷിക്കണം, എവിടെ നിന്ന് കിട്ടി എങ്ങനെ പോകുന്നു എന്ന്. ഒന്നും കൊണ്ടുവരാതെ വന്നവർ ഒന്നും കൊണ്ടുവരാതെ മടങ്ങുന്ന ലോകമാണ് മനുഷ്യരുടെ ജീവിതവും ആഖിറവും. എന്നാൽ ആദമിന്റെ മക്കളോ, ലൗ അന്ന ലിബ്നി ആദമ വാദിയം മിൻ ദഹബിൻ, ആദമിന്റെ മക്കൾക്ക് സ്വർണത്തിന്റെ ഒരു തായ്വര കൊടുത്താൽ അഹബ്ബ അയ്യകൂന ലഹു വാദിയാൻ, അവൻ അള്ളാഹുവിനോട് ചോദിക്കുന്നത് രണ്ടാമത്തൊരു സ്വർണത്തിന്റെ തായ്വരക്ക. അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതും സമ്പത്ത് പടച്ച റബ്ബിന്റെ പരീക്ഷണവും അനുഗ്രഹങ്ങളുമാ. അത് റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ, ഒരു റിയാലാണ് റബ്ബ് തന്നതെങ്കിൽ അതെവിടെ നിന്ന് കിട്ടി എന്നല്ല ചോദിക്കും, എവിടേക്ക് ചെലവാക്കപ്പെട്ടു എന്നും അല്ല ചോദിക്കും. അതുകൊണ്ട് ആ സമ്പത്തുകളാൽ വഞ്ചിക്കപ്പെട്ടവരാവരുത്. ഹറാമായ നിലക്ക് സമ്പാദിച്ചു, ഹറാമായ നിലക്ക് ജീവിച്ചും അത് ചെലവഴിച്ചു എന്ന ഉത്തരമല്ല അള്ളാഹ്ക്ക് വേണ്ടത്. അള്ള തന്ന ആ സമ്പത്തുകളെ ഹലാലായ നിലക്ക് ഉപയോഗപ്പെടുത്തി ഹലാലായ നിലക്ക് ജീവിതത്തിൽ പകർത്തുന്ന നല്ല വിശ്വാസികളായി മാറാൻ സാധിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ് മനുഷ്യ ജീവിതത്തിലെ മൂന്ന് അനുഗ്രഹങ്ങളെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഒന്ന് അവനവന്റെ ജീവിതം, രണ്ട് നമ്മളുടെ മക്കൾ, മൂന്ന് നമ്മളുടെ സമ്പത്ത്. ഈ മൂന്ന് അനുഗ്രഹങ്ങളാലും വഞ്ചിക്കപ്പെട്ടു പോയൊരു ജീവിതമാണ് നമുക്ക് ബാക്കി റബ്ബിന്റെ മുൻപിൽ കാണിക്കാനുള്ളതെങ്കിൽ ഈ ദുനിയാവിൽ ആരൊക്കെ നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചാലും പള്ളി നിറഞ്ഞു കവിഞ്ഞാലും ആരൊക്കെ നമ്മളെപ്പറ്റി നല്ലതും ചീത്തയും പറഞ്ഞാലും പടച്ച റബ്ബിന്റെ കോടതിയിൽ പരാജയപ്പെട്ടവരായി പോകും. അള്ളാന്റെ അനുഗ്രഹങ്ങളാൽ വഞ്ചിക്കപ്പെട്ടു പോയവർ കിട്ടുന്ന അനുഗ്രഹങ്ങളെ നല്ല നിലക്കുപയോഗപ്പെടുത്തി പരലോക സ്വർഗം നേടാൻ പരിശ്രമിക്കുന്നവരാകണം. എന്നാൽ പലതും സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, കിട്ടിയിട്ടില്ലെങ്കിലും ക്ഷമിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, നഷ്ടപ്പെട്ടു പോയാലും പൊറുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. നാളെ മരിക്കാൻ നേരത്തും നമുക്കൊരു സന്തോഷമുണ്ടാകും. ഒന്നും നേടിയിട്ടില്ലെങ്കിലും പടച്ചോനെ, എന്നെ മറക്കാത്ത മക്കളുണ്ടല്ലോ ദുനിയാവിൽ, ഞാൻ അങ്ങനെ വളർത്തിയ മക്കൾ എന്ന ആ ഒരു സന്തോഷത്തോടെയെങ്കിലും കണ്ണടയ്ക്കാനും അള്ളാനെ കണ്ടുമുട്ടാനും പറ്റും. ഇതൊന്നുമില്ലാതെ മണ്ണിലേക്ക് മടങ്ങേണ്ട ഒരവസ്ഥ നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ അതാ തോൽവി. ദുനിയാവിൽ നാട്ടിൽ വലിയ വീടുണ്ടെങ്കിലും പേരുമാ കേൾക്കാൻ മാത്രം സ്ഥാനമുണ്ടെങ്കിലും പത്രാസുണ്ടെങ്കിലും തോറ്റുപോയവരാ നമ്മൾ. ദുനിയാവിൽ അള്ളാന്റെ തീരുമാനത്തിന്റെ മുൻപിൽ തോറ്റുപോയവർ. ആ തോൽവി സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അതിനുവേണ്ടി പടച്ച റബ്ബിന്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടി അനുഗ്രഹങ്ങളെ കൊണ്ട് പരലോക നേട്ടം കരസ്ഥമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സകല തെറ്റുകുറ്റങ്ങളും പുറത്ത് നിന്റെ സ്വർഗപ്പൂങ്കാവനത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവേ, മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഒരുപാട് ഇണകളുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകിയ ആ കുടുംബങ്ങളോട് നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവേ, സ്വന്തം മക്കളെ കൊണ്ട് ഇഹലോകത്തും പരലോകത്തും ഗുണം കിട്ടുന്ന രക്ഷിതാക്കളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അവർക്ക് മാതൃക കാണിക്കുന്ന നല്ല മാതാപിതാക്കളാവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ. രോഗം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും കുടുംബ പ്രശ്നങ്ങളെ കൊണ്ടും ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ് റബ്ബേ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ എളുപ്പത്തിൽ അവർക്കും ഞങ്ങൾക്കും ലഘൂകരിച്ച് നൽകണമേ. അള്ളാഹുവേ, ഈ പറയപ്പെട്ട രീതിയിൽ ജീവിതം പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കാനും അനുഗ്രഹങ്ങളാൽ വഞ്ചിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാനും എവിടെയൊക്കെയാണോ നാഥാ ഞങ്ങൾക്കൊരു മാറ്റമുണ്ടാകേണ്ടത്, ആ മാറ്റത്തിന്റെ വെളിച്ചം നൽകുന്ന നല്ല മനസ്സിന്റെ ഉടമകളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, പ്രിയപ്പെട്ട ഞങ്ങളുടെ നേതാക്കന്മാർ, എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കി കൊടുക്കണമേ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.